Dadasaheb Phalke award നേടിയ മോഹൻലാലിനെ കുറിച്ചെഴുതിയ കുറിപ്പ് കാരണം എയറിലായിരിക്കുകയാണ് നടി lakshmi priya. Mohanlal വെട്ടിക്കളഞ്ഞ നഖം പോലും താൻ എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞായിരുന്നു നടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. നരൻ എന്ന ചിത്രത്തിൽ ഒന്നിച്ചഭിനയിച്ചപ്പോഴുള്ള അനുഭവമാണ് lakshmi priya പങ്കുവച്ചത്. ലോകത്തെ മികച്ച അഭിനേതാവിന് നൽകാവുന്ന സകല പുരസ്കാരങ്ങളും മോഹൻലാലിന്റെ കാൽച്ചുവട്ടിൽ വച്ച് നമസ്കരിച്ചാലും അതിൽ അതിശയോക്തിയൊന്നുമില്ലെന്നും ഒടുവിലായി ഹൊങ്കനക്കലിലെ കാട്ടിൽ mohanlal വെട്ടിക്കളഞ്ഞ നഖം പോലും താനെടുത്ത് സൂക്ഷിച്ചു വച്ചിട്ടുണ്ട് എന്നായിരുന്നു ലക്ഷ്മിപ്രിയയുടെ കുറിപ്പ്. പിന്നാലെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് താരത്തിന് നേരിടേണ്ടി വന്നത്. താരത്തെ പരിഹസിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തിയത്. ആരാധന മൂത്ത് ഭ്രാന്തായെന്നും കൂടോത്രക്കാരിയെന്നുമൊക്കെയാണ് ലക്ഷ്മിപ്രിയയെക്കുറിച്ച് ചിലർ പറഞ്ഞത്. നഖം എന്തിനാ മണപ്പള്ളി പവിത്രന് കൊടുക്കാൻ വേണ്ടിയാണോ എന്നും നഖം ലേലത്തിൽ വെക്കാനും ചിലർ പരിഹസിച്ച് പറയുന്നുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ട്രോളുകൾക്കും പരിഹാസങ്ങൾക്കും പരോക്ഷ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് lakshmi priya. താൻ മോഹൻലാലിന്റെ നഖം സൂക്ഷിച്ചു വച്ചിട്ടുണ്ടെന്നും അത്രയധികം ആരാധനയും സ്നേഹവും ബഹുമാനവും തനിക്ക് അദ്ദേഹത്തോടുണ്ടെന്നുമാണ് lakshmi priya പറയുന്നത്. അദ്ദേഹം ഒരു ഭാരതീയനായതിലും മലയാളിയായതിലും അദ്ദേഹത്തിനോടൊപ്പം കുറച്ച് ചിത്രങ്ങൾ അഭിനയിക്കാൻ കഴിഞ്ഞതിലും താൻ അഭിമാനിക്കുന്നുവെന്നും lakshmi priya പങ്കുവച്ച പുതിയ പോസ്റ്റിൽ പറയുന്നു. തന്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമായി താൻ ജീവിച്ചു പൊയ്ക്കോട്ടെയെന്നും നിങ്ങളുടെ കാലിലെ ചെരുപ്പാവണമെന്ന് വാശി പിടിക്കരുതെന്നും നടി പറയുന്നു. അതെ, ഞാൻ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. ഞാൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന നഖം മോഹൻലാലിൻ്റേതാണ്. അത്രയധികം ആരാധനയും സ്നേഹവും ബഹുമാനവും എനിക്ക് അദ്ദേഹത്തോടുണ്ട്. ആ പോസ്റ്റിലെഴുതിയ മിക്ക ചിത്രങ്ങളും 1991, 92 വർഷങ്ങളിലേതാണ്. പാദമുദ്രയും ചിത്രവും ഉത്സവപ്പിറ്റേന്നും ആര്യനും വെള്ളാനകളുടെ നാടുമെല്ലാം ചെയ്തത് 1988-ലാണ്. 1989-ലാണ് കിരീടം. വരവേൽപ്പും ആ വർഷം തന്നെയാണ്. അതിനു മുൻപേ 1986-ലാണ് സന്മനസ്സുള്ളവർക്ക് സമാധാനവും TP ബാലഗോപാലനമ്മയുമൊക്കെ 1986-ൽ. അതൊക്കെ അദ്ദേഹത്തിന്റെ 20കളുടെ തുടക്കത്തിലാണ്. പിന്നെയും വർഷങ്ങളും ഓരോ വർഷവും അദ്ദേഹം ചെയ്ത ചിത്രങ്ങളുടെ എണ്ണവും അദ്ദേഹത്തിന്റെ വയസ്സും എടുത്താൽ ഈ പോസ്റ്റ് നീണ്ടു നീണ്ടു പോകും. എത്രയെത്ര വ്യത്യസ്തമാർന്ന കഥാപാത്രങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ ഒരു നടനും അവകാശപ്പെടാനും ഭേദിക്കുവാനും കഴിയാത്ത റെക്കോർഡുകളാണ് അതെല്ലാം. അതിനുശേഷം എത്രയോ നടന്മാർ വന്നു. ആ വയസ്സിൽ മികവുറ്റതാക്കിയ എത്ര കഥാപാത്രങ്ങളുണ്ട്. ആ എണ്ണമൊക്കെ എടുത്താൽ ഇനിയൊരു നടന് അത്തരം ഭാഗ്യം ഉണ്ടാവുമെന്നും എനിക്ക് തോന്നുന്നില്ല. mohanlal എന്നത് സൂക്ഷ്മാഭിനയത്തിന്റെ പാഠപുസ്തകമാണ്. അദ്ദേഹം ഒരു ഇംഗ്ലീഷ് നടനായിരുന്നുവെങ്കിൽ ഓസ്കാർ അവാർഡ് എത്രയെണ്ണം അദ്ദേഹത്തിന്റെ വീട്ടിൽ ഉണ്ടാകുമായിരുന്നു. ഞാൻ അഭിമാനിക്കുന്നു അദ്ദേഹം ഒരു ഭാരതീയനായതിലും മലയാളിയായതിലും അദ്ദേഹത്തിനോടൊപ്പം കുറച്ച് ചിത്രങ്ങൾ അഭിനയിക്കാൻ കഴിഞ്ഞതിലും സർവോപരി അദ്ദേഹവും കൂടി മെമ്പറായ ഒരു സംഘടനയിൽ ഞാനുമുണ്ട് എന്നതിലും. എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമായി ഞാൻ ജീവിച്ചു പൊയ്ക്കോട്ടെ. ദയവായി ചുറ്റിനും ഉള്ളവർ നിങ്ങളുടെ കാലിലെ ചെരുപ്പാവണമെന്ന് വാശി പിടിക്കരുത്. അവർ അവർക്ക് അനുയോജ്യമായ ചെരുപ്പിട്ട് യാത്ര തുടരട്ടെ. അതിനവരെ അനുവദിക്കൂ. hridayapoorvam lakshmi priya. ഇതാണ് കുറിപ്പ്.